രാവിലെ നമുക്ക് 56,000 രൂപ കിട്ടിയാലേ അതിൽ പകുതി നമ്മൾ പശുവിന് ചിലവാക്കും.
ആ,
പുറത്ത് കൊണ്ടുപോയിട്ട് നല്ല പൊടി പൊടിയാക്കി കൊടുക്കും.
ഓക്കെ,
അപ്പോൾ ഒരു ചാക്കിന് 300 രൂപയോളം കിട്ടും.
300ഓളം കിട്ടും.
ആ
അടിപൊളി. അങ്ങനെ വേണം. എൻ്റെ വീട്ടിൽ മക്കൾക്കും ബാക്കി എല്ലാവർക്കും വരുമാനമുണ്ട്, എന്നാൽ എനിക്ക് വരുമാനമില്ല. അതുകൊണ്ട് എനിക്ക് സ്വന്തമായി വരുമാനം വേണം എന്നൊരു തീരുമാനത്തോടെ പശു വളർത്തലേക്ക് ഇറങ്ങിയ ഒരു വീട്ടമ്മേനാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. കഴിഞ്ഞ 10ഓളം വർഷമായിട്ട് പശു, ആട്, കോഴി, താറാവ് ഇതെല്ലാം വളർത്തി വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്ന ഒരു വീട്ടമ്മയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പിന്നെ ഈ വീട്ടമ്മയുടെ പ്രത്യേകത, ആദ്യം ഇതെല്ലാം വമ്പൻ നഷ്ടമായിരുന്നു, പിന്നീടത് വലിയ ലാഭത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. ഏകദേശം മാസം 50,000 രൂപയോളം ഇവിടെ ഈ വീട്ടമ്മ ഉണ്ടാക്കുന്നുണ്ട്, ഈ പശുവിലൂടെയും ആടിലൂടെയും കോഴിയുടെയും താറാവിലൂടെയും. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത്. നേരെ വീഡിയോയ്ക്ക് പോകാം. അമ്മച്ചിയുടെ പേരെന്താ?
പത്മകുമാരി, പാലൂർക്കോട്ട, മലപ്പുറം ജില്ല.
നമ്മുടെ ഈ സ്ഥലം പറഞ്ഞേ. മലപ്പുറം ജില്ല.
ആ
ശരി, നമ്മൾ എത്ര നാളായിട്ടാണ് ഈ കാണുന്ന പശു വളർത്തലോട്ട് വന്നിട്ടപ്പോ?
10 വർഷമായി.
അങ്ങോട്ട് പോരെ. 10 വർഷമായില്ലേ?
ആ
നല്ല സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ ഇവിടെ. ആ ഒരു തുടക്കകാലം എങ്ങനെയായിരുന്നു അമ്മച്ചി? അങ്ങോട്ട് പോരെ.
ആദ്യം നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു പശുവിനെ കിട്ടിയായിരുന്നേ ഫസ്റ്റില്. അപ്പോൾ ഒന്നും അറിയാൻ മേലായിരുന്നു അന്നേരം.
ഒരെണ്ണത്തെ. ഓക്കെ, ഒന്നും അറിയില്ല ആ സമയത്ത്.
ഒന്നും അറിയില്ല, കറവ പോലും അറിയില്ല. അപ്പോൾ മുജീബ് ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ എന്നാ ചെയ്യാൻ അതിനെ കൊണ്ട്? അപ്പോൾ സാറ് പറഞ്ഞു, ഞാനും ഇങ്ങനെയായിരുന്നു പഠിക്കുക. അങ്ങനെ കറന്ന് കറന്ന് ആടിനെ കറക്കാൻ അറിയായിരുന്നു.
അതന്നെ പഠിക്കുക. ആ,
അതുപോലെ കറന്ന് കറന്ന് ആ ഒന്നും വന്ന് കറവ പഠിച്ചു.
ഈ 10 വർഷം മുമ്പ് ഇതിലേക്ക് വരാൻ ഒരു കാരണം ഉണ്ടാവില്ല.
അല്ല, എനിക്ക് പശുവിനെ ഇഷ്ടമായിരുന്നു. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഒരു പശുവിനെ കിട്ടി.
പശുവിന് ഇഷ്ടമായി.
അതുമ്മേ അങ്ങനെ കൊണ്ട് കൊണ്ട് നടന്നു. പിന്നെ മോനെ തൃശ്ശൂരിൽ നിന്ന് 2 പശുക്കളെ കൊണ്ടു തന്നു.
ആ ആ,
ആ പശുവിനെല്ലാം മാറ്റി ആ രണ്ടെണ്ണത്തിൽ അതാ ഒന്ന് നന്ദിനി, ആ തലക്കിൽ നിൽക്കണു, ആ ഏറ്റവും പ്രായമുള്ള ആ ആ ആ നന്ദിനി.
അങ്ങേറ്റത്ത് കാണാൻ ഒരു ചുട്ടിയുള്ളത് അല്ലേ, ഏറ്റവും പ്രായമുള്ളത്. ഇപ്പൊ എത്ര പ്രായമുണ്ട് അതിന്?
ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ട് അതിനൊരു 8 വർഷം.
8 വർഷം, 7-8 പ്രസവമായിണ്ടാവുമല്ലോ അപ്പൊ അത് അല്ലേ?
ആ ഒരു കൊച്ചിനെയും കൊണ്ട് വന്നതാ. ആ അതെ അതെ, കൊല്ലം കൊല്ലം പ്രസവമായിരുന്നു.
എല്ലാ കൊല്ലം പ്രസവം. ആ, കുറച്ച് പ്രായം കാണാനുണ്ട്, കാരണം ആളുടെ കൊമ്പിലൊക്കെ കാണാനുണ്ട്.
ആ അതെ അതെ. അവളെ മോളാണിത്.
ഇതല്ലേ? ഓ,
ആ ഇതിന്റെ മോളാണത്. ഇത് പാറു.
ആ റെഡ്, ഇത് പാറു.
ആ ബ്ലാക്ക് പാറുവിന്റെ മോളാണ് സുന്ദരി.
ഓക്കെ ഓക്കെ, ശരി. സുന്ദരി,
പിന്നെ അവളെ മോളാണത് കിങ്ങിണി.
ശരി ശരി,
പിന്നെ ഇത് വേറൊരു പശുവിനെ കൊണ്ടുവന്നായിരുന്നു, അതിൻ്റെ കുട്ടിയാണ്.
ഓക്കെ.
അങ്ങനെ നമ്മളിവിടെ ആ കൊണ്ടുവന്ന പശുവിൻ്റെ വിത്ത് തന്നെ എടുത്തു ഉണ്ടാക്കിയതാണ്. വേറെ പശുവിനെ പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ള പരിപാടി ഉണ്ടായിട്ടില്ല. അപ്പൊ എപ്പോഴും നമുക്ക് നഷ്ടം.
ആ കാണുന്ന പശുവിന്റെ വിത്തായനാണോ കൂടുതൽ കറുപ്പുള്ള?
ആ ആ അതെല്ലാം ഇവളും കുട്ടിയും മാത്രമേ മാറ്റുള്ളൂ.
മിക്കതും കറുപ്പ് തന്നെയുള്ള. തുടക്ക സമയത്തൊക്കെ ഇങ്ങനെ ഇത് പഠിച്ചെടുക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ലല്ലോ.
അല്ല അല്ല, അരമണിക്കൂർ ഇരുന്നിട്ടാണ് ഞാൻ ഒന്നിനെ കറന്നെടുത്തത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പശുവിനെ കറക്കാൻ ചെന്നാൽ ചിലപ്പോൾ അരമണിക്കൂർ ഇങ്ങനെ പിടിച്ചു വലിച്ചല്ലേ, എൻ്റെ കഷ്ടപ്പെട്ടു.
പഠിച്ചു. ആ ഇപ്പൊ 8-10 പശു ഉണ്ടെങ്കിലും ഓക്കെ ആ കറക്കാം.
ആ ശരി, നമുക്ക് ചെയ്തെടുക്കാം. ആ, ഈ 10 വർഷത്തെ എക്സ്പീരിയൻസ് ആയല്ലോ.
ആ
തുടക്ക കാലഘട്ടത്തിൽ അങ്ങനെ നമുക്ക് വലിയ സാമ്പത്തികമായ മെച്ചമൊന്നും ഉണ്ടാവില്ലായിരിക്കാം,
ഇല്ല ഇല്ല, നഷ്ടം തോന്നിയായിരുന്നു.
നഷ്ടം തോന്നി. പിന്നെ എന്തുകൊണ്ടാ അത് നിർത്താതെ അങ്ങോട്ട്
ആ അപ്പൊ അത് ഇല്ല, ഞാൻ പിടിച്ചു നിൽക്കും എന്നുള്ളൊരു വാശിയിൽ ഇവരെ വിട്ടുപോകൂല എന്നുള്ളൊരു വാശിയിൽ കൊണ്ടു നടന്നിതാ.
വാശിയിൽ? അത്തരത്തിലൊരു വാശി ഉണ്ടാവാൻ ചിലപ്പോൾ ഒരു കാരണം ഉണ്ടാവല്ലോ, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടാണോ അങ്ങനെ എന്താണ്?
ആ സാമ്പത്തിക ഞാൻ ആദ്യം ടാപ്പിംഗ് ആയിരുന്നു. ആ ടാപ്പിംഗ്
ടാപ്പിങ്, റബ്ബർ ടാപ്പിങ്.
ആ
ടാപ്പിങ് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഒരു വരുമാനം, ഇപ്പം പിള്ളേരെയൊക്കെ വരുമാനമുണ്ട്, അത് പോരാ, എനിക്ക് എന്തെങ്കിലും ഒരു വേണ്ടേ.
എനിക്കും വരുമാനം വേണം അല്ലേ?
ആ അപ്പോൾ പശുവിനെ പിടിച്ച് നിർത്തി അങ്ങനെ വരുമാനമാക്കി എടുത്തു.
ഓക്കെ, വരുമാനം.
പിന്നെ 39 ലിറ്റർ പാല് വരെ നാലെണ്ണത്തിന് കറന്നു കൊടുത്തിട്ടുണ്ട്. എന്നെ കൊണ്ടുപോകാൻ.
അപ്പോൾ ഒരു ഏകദേശം ഒരു 10 ലിറ്റർ ഒരു ആവറേജ് വരുന്ന രീതിയിലോട്ട് എത്തിച്ചിട്ടുണ്ട്.
ആ ആ പിന്നെ രാവിലെ സഹായിക്കാൻ ഒരാൾ, ഒരു ബായി ഉണ്ട്, അവൻ രാവിലെ പാല് കറക്കാനും ഒന്ന് സഹായിച്ചു തരും.
ആ ഉണ്ടല്ലോ അല്ലേ? ശരി. ഈ കാണുന്ന തൊഴുത്ത് പണിതിട്ട് ഇപ്പൊ എത്ര നാളായുണ്ട്?
അതും ആ ഒരു സമയത്ത് തന്നെ.
ആണല്ലേ?
നമുക്ക് വേറെ അവിടെ തൊഴുത്തില്ലല്ലോ, ആ ഇത് വന്ന ആ സമയത്ത് തന്നെ പണിത് വെച്ചതാണ്.
ആ സമയത്ത് ഒരു ചെറിയ രീതിയിലല്ലേ?
ആ ചെറിയ രീതി. ആദ്യം ഇത്രയേ ഉണ്ടായിരുന്നുള്ളേ, പിന്നെ ഇത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ
പിന്നെ പശു വന്നതിനനുസരിച്ച് അവിടെ കുട്ടിയെടുത്തു.
പിന്നെ അപ്പുറത്തോട്ട് കൂട്ടിയെടുത്തു, പിന്നെ ഇപ്പുറത്തോട്ട് എടുത്തു, ഇപ്പുറത്ത്.
പിന്നെ അങ്ങനെ ആ സമയത്ത് ഇല്ല, വലിയ ചിലവായിട്ടില്ല ഇതിന്, വലിയ ചിലവ് എന്നാലും ഉണ്ട്.
ഇതിന് വലിയ ചെലവൊന്നും ആയിണ്ടാവില്ലല്ലോ.
കമ്പി ഇതൊക്കെ മോൻ മേടിച്ച് ആക്കി, മോളില് കമ്പി ഇതൊക്കെ ആക്കി തന്നു.
ആ പിന്നെ കമ്പിയാണല്ലോ അല്ലേ? കമ്പിക്ക് മേളിൽ എന്താ ഷീറ്റ് മാത്രമുള്ളത്?
അല്ല, ഈ പിന്നെ ഇത് വിരിച്ചു, ഈ എന്താ പറയാ പച്ച ഷീറ്റ് വിരിച്ച് എൻ്റെ മുകളിൽ പിന്നെ താർപ്പ വിരിച്ചു, ചൂട് കുറയാൻ വേണ്ടിയിട്ട്.
ആ ആ ഈ കാണുന്ന ഗ്രീൻ നെറ്റ് ഇട്ടേക്കാണല്ലേ? അപ്പൊ ചൂട് കുറയാൻ, ചൂട് കുറയാൻ.
ചൂട് കുറയാൻ. പിന്നെ റബ്ബറിൻ്റെ ഉള്ളിലാകുമ്പോൾ വലിയ ചൂടില്ല അങ്ങനെ.
ആ റബ്ബർ കാർഡാണ്, ചെറിയൊരു റബ്ബർ കാർഡാണ് നമ്മുടെ ഇവിടെ അല്ലേ?
ആ ആ ആ അതെ.
ശരിക്കും നമ്മളിവിടെ കുട്ടികളെ വളർത്തിയെടുക്കുകയാണല്ലേ?
അത് ആ ആ ആ ആ ആ 4 കുട്ടികൾ.
ശരിക്കും ഒന്നുണ്ട് ഇവിടെ, രണ്ടെണ്ണം നിൽപ്പുണ്ട്, അങ്ങനെ മൂന്നെണ്ണം ഉണ്ടല്ലേ?
അതും കടിഞ്ഞൂല, അത് ചെനയുണ്ട്.
ഓ അതും കുട്ടിയാണല്ലേ? ആ അത് ചെനയായി അത്.
ചെനയുണ്ട്. ആ ആ ചെനയായി.
ഓക്കെ, അടിപൊളി.
ഇതൊരു കുട്ടി, ഇതാ അവളെ ഒരു കുട്ടി പുറത്തൊന്ന്, ഇതാ കണ്ണൻ.
ഓക്കെ. ശരിക്കും ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് ഈ പശുവൊക്കെ വളർത്തി നമുക്കിങ്ങനെ അത്യാവശ്യം ഒരു വരുമാനം കിട്ടുന്ന ആ ലെവലിലോട്ട് അതെങ്ങനെ എത്തിയോ എന്ന് പറയാമോ?
അത് എത്തിയെന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ആരെയും അങ്ങനെ കൂടുതൽ വെച്ചിട്ടില്ല. ഞാൻ തന്നെയാണ് കൂടുതൽ ഇതിൽ സ്വന്തമായിട്ട് പുല്ലരിയണു, പിന്നെ രാവിലെ 3 മണിക്ക് എണീക്കണു, ഇവരെ കുളിപ്പിക്കണു, കറക്കണു, അതൊക്കെ.
സ്വന്തമായിട്ട്? ആ ആ
പിന്നെ ലാസ്റ്റ് എനിക്കൊരു നടുവേദന വന്നപ്പോൾ ഒരു ബായി ഉണ്ടായിരുന്നു.
ആ
അപ്പം അവനെ അവിടുന്ന് പിണ്ണാക്കെടുത്ത് ഇങ്ങോട്ട് വരുന്നു. ഇവിടുന്ന് തോനെ പാല് 36 ലിറ്റർ പാല് ഞാൻ അങ്ങോട്ട് എടുത്ത് പോകുമ്പോഴത്തേക്ക് എനിക്ക് എല്ലാം കളിച്ചുണ്ട്, അതും വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റൂല.
ആ അതെ അതെ.
അപ്പം അവൻ വന്ന് രാവിലെ സഹായിച്ചു തരും.
ഓ ഓ അങ്ങനെ അല്ലേ? ശരി
അപ്പൊ ഈ ഒറ്റയ്ക്ക് ചെയ്യോണ്ടാണ് നമുക്ക് പുറത്തേക്ക് വലിയ ഇതില്ലല്ലോ.
ശരി.
അവന് ഒരു 3000 രൂപ കൊടുക്കും, മാസം കൊടുക്കും.
മാസം കൊടുക്കണം. അപ്പൊ ഫുൾ ടൈം അല്ല പുള്ളി? അപ്പൊ ഫുൾ ടൈം
അല്ല, രാവിലത്തെ കറവ പിന്നെ അവന് സമയം കിട്ടുമ്പോ ഒക്കെ അവൻ വന്ന് എന്നെ സഹായിച്ചു തരും.
സഹായിക്കും. പുള്ളിക്ക് അപ്പൊ വേറെ ജോലി ഉണ്ടായിരിക്കും.
ഏത് ഭാര്യയും വരും, ജോലിയുണ്ട്, അവന്റെ ഭാര്യയും വരും, അടിച്ചു വാരിത്തരും, അതും ഇതൊക്കെ ചെയ്തു തരും.
ജോലിയുണ്ട്. ആഹാ ആണല്ലോ.
രണ്ടാളും വന്ന് എന്നെ സഹായിക്കും. ഒരു ഫാമിലിയിലെ ഒരു അംഗം പോലെ.
ഓ അടിപൊളി. ആ അതെ തന്നെ.
അവര്
ഇതിനകത്ത് ഫാനൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടല്ലോ.
ഫാനൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ എത്ര എണ്ണം ഉണ്ട് ഇപ്പൊ?
ഇപ്പൊ 9 എണ്ണം ഉണ്ട്.
ഇപ്പൊ 9 പശുവാണോ അതോ പശു കുട്ടി ഉൾപ്പെടെ?
ഒരു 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 മൂരിക്കിടാവുണ്ട്, പിന്നെ 4 പശുക്കളുണ്ട്.
ആ ആ ഇവൻ മൂരിയാണല്ലേ?
ഇത് കണ്ണൻ.
കാണാൻ അടിപൊളിയാ, പക്ഷെ ആള് പശു കുട്ടിയായിരുന്നെങ്കിൽ അടിപൊളിയായേനെ.
കണ്ണൻ, ഇത് കണ്ണൻ.
കണ്ണൻ. ഓക്കെ.
പിന്നെ പിന്നെ 4 എണ്ണം ഉണ്ട് പശു.
ആ ആ
അത് അവിടെ നന്ദിനി, ഇതൊരു വാറു, ഇതൊരു പാണ്ടി, അതൊരു കിങ്ങിണി.
ഇത് പിന്നെ ഇത്. ഓക്കെ, അങ്ങനെ നാലെണ്ണം കറവയുണ്ട്.
കറവയുണ്ട്. ബാക്കിയൊക്കെ കുട്ടികള്.
ബാക്കി കറക്കാനുള്ള റെഡിയായി വന്നത് ഒരു 2-3 എണ്ണം ഉണ്ട്. പിന്നെ ഈ പാലുൽപാദനമൊക്കെ എന്തോ
36 39 ലിറ്റർ വരെ രാവിലത്തെ പാല് കിട്ടിയിട്ടുണ്ട്.
കാലത്ത്? ആ അപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ ഒരു 15-18 കിട്ടും അല്ലേ? നമുക്ക് ഈ വിൽപ്പനയൊക്കെ എങ്ങനെയാ?
ഇത് രാവിലത്തെ മണ്ണാർമല എന്ന് പറയുന്ന അവിടുന്ന് വന്നിട്ട് കൊണ്ടുപോകും.
ആ അതൊരു കമ്പനിയാണല്ലോ അല്ലേ?
പെരിന്തൽമണ്ണ.
ആ ആ ശരി.
പെരിന്തൽമണ്ണെന്ന് അവർ ഇങ്ങനെ കുപ്പിപ്പാലാക്കി കൊടുത്താൽ കൊണ്ടുപോകും.
ആ ഹാ ഹാ
അപ്പൊ എനിക്ക് കുറേ കുപ്പികളുള്ള കാരണം 10-20 ലിറ്റർ അവർ ബക്കറ്റിലാക്കി കൊണ്ടുപോകും. ഒറ്റയ്ക്ക് കഴുകുക എടുക്കുകയൊക്കെ വേണ്ടേ.
ആണല്ലേ?
അപ്പൊ അങ്ങനെ ബാക്കി കുപ്പിയിലാക്കി സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കും.
ആ ശരി,
അത് എല്ലാ മാസവും 8, 9, 10 ആ ഡേറ്റിൽ പൈസ ഇവിടെ കൊണ്ടുത്തരും.
കൃത്യമായിട്ട് കൊണ്ടുതരും.
പിന്നെ കുപ്പി, സ്റ്റിക്കറ്, ചോർപ്പ് എല്ലാ സാധനവും അവർ കൊണ്ടുത്തരും.
എത്ര വർഷമായിട്ട് അങ്ങനെ കൊടുക്കുന്നു നമ്മളത്?
അതൊരു 9 വർഷമായി.
9 വർഷമായിട്ട് നമ്മൾ ആ കമ്പനിക്ക് തന്നെ കൊടുക്കുന്നുണ്ട്.
പിന്നെ ഉച്ചയ്ക്കത്തെ പാല് നമുക്ക് ഇതിൽ കൂടെ MES ഡോക്ടർമാർ പോവും. പിന്നെ പാലക്കോട്ടയിൽ ഒരു കമ്പനി ഉണ്ട്.
ആഹാ,
പിന്നെ ഇങ്ങനെ കുറേ ആൾക്കാർ ദൂരെ കോഴിക്കോട്, വേങ്ങര ആ ഭാഗത്തു നിന്നൊക്കെ പോകണമല്ലോ, ഇവിടുന്ന് ചോദിച്ചു മേടിച്ച് കൊണ്ടുപോകും. പാലും തരും.
ചോദിച്ചു വാങ്ങിച്ചുണ്ടാവും. മറ്റേ സൊസൈറ്റി നമ്മൾ കൊടുക്കണ്ടോ?
നമുക്കൊന്നും ഇല്ല, ഒന്നും കൊണ്ട കൊടുക്കുകയും വേണ്ട, ഒന്നും വേണ്ട.
ഇല്ലില്ല,
80 രൂപ തരുകയും ചെയ്യും ലിറ്ററിന്.
ഒന്നും വേണ്ട. ഓ, ഈ അണ്ണ പുല്ല് ഇത് നട്ട പുല്ലല്ലല്ലോ?
അല്ല, നട്ട പുല്ലല്ല, വളർത്തു പുല്ലല്ല, പറമ്പിൽ തെങ്ങിൻ്റെ ഇടയിലുള്ള പുല്ല് അരിഞ്ഞുകൊണ്ടെന്ന് വെക്കണതാണ്.
അല്ല, വളർത്തു പുല്ലല്ല. ഇത്രയും കെട്ട് കൊണ്ടുവരണല്ലേ?
അതാ അവിടെയുണ്ട്, ഇവിടെയുണ്ട്, അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഇത്രത്തോളം കെട്ട് കൊണ്ടുവരണല്ലോ. ആ അപ്പുറമുണ്ടല്ലോ കെട്ട് കെട്ടാണ് ആണല്ലോ.
നമ്മള് ഉച്ച വരെ മേയാൻ വിടും.
ഉച്ചവരെ മേയാൻ വിടും.
ഉച്ചയ്ക്ക് ശേഷം അവർക്ക് വയറ് നിറച്ച് പുല്ല് കൊടുക്കും.
ഇച്ചിരി പുല്ലൊക്കെ ഉള്ള ഏരിയ അവിടെ അല്ലേ?
അതെ, മേയാൻ അങ്ങോട്ട് വിട്ടാൽ സ്ഥലമുണ്ട്.
ഫുള്ളായിട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
ഉച്ച വരെ മേയാൻ വിടും.
ഓക്കെ,
ഉച്ചയ്ക്ക് ശേഷം നമ്മളവര് നിറച്ച് പുല്ല് കൊടുക്കും. പിന്നെ
നമ്മൾ ഈ പുറത്ത് പാല് കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, മറ്റേ ആ ഒരു സംഘത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ, എത്രത്തോളം രൂപയ്ക്ക് നമ്മളത് കൊടുക്കണത്?
50 രൂപ ലിറ്ററിന് കിട്ടും.
50 രൂപ ലിറ്ററിന് കിട്ടും
എന്നാലും ഞാനൊരു 56, 57 രൂപയ്ക്ക്, 56,000 രൂപയ്ക്ക് രാവിലത്തെ പാല് കൊടുക്കും.
മന്ത്ലി. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടുള്ള പാലാണ് നമ്മൾ ഈ പറഞ്ഞ കണക്കൊക്കെ. അപ്പൊ പാല് വിൽക്കാനും പാലിനും നമുക്കൊരു ബുദ്ധിമുട്ടില്ല.
ഇല്ല, 100 ലിറ്റർ പാലുണ്ടെങ്കിലും വിറ്റു പോകും.
അടിപൊളി, സൂപ്പർ. വിറ്റു, അടിപൊളി, നന്നായിട്ടിരിക്കട്ടെ, നന്നായിട്ടിരിക്കട്ടെ. പിന്നെ നമുക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ അങ്ങനെയൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ്?
പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരു പശുവിനെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കാലിത്തീറ്റ, പിന്നെ എല്ലാ സഹായങ്ങളും റുബി സാറുണ്ടായിരുന്നു ഞങ്ങൾക്കൊരു റുബി സാറ്.
ആ മറ്റേ കാലിത്തിരി കിട്ടണല്ലേ?
സാറ് ഒരു എന്തിനൊരാവശ്യത്തിന് വന്നാലും നല്ലൊരു ക്ലാസ് എടുത്തു തരും. പശുവിന് ഇങ്ങനെ വേണം, അങ്ങനെ വേണം, ഒരു കറവയാണെങ്കിലും ഒരു പ്രസവത്തിൻ്റെ സമയമാണെങ്കിലും അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ എങ്ങനെ പരിപാലിക്കണം.
വ്യക്തമായിട്ടുള്ള ധാരണ. ആ ആ ആ
സാറിൻ്റെ ക്ലാസ് കേട്ടാണ് ഞാൻ ഇതിൽ കൂടുതലും.
ഇതിലേക്ക് വന്നല്ലേ?
പിന്നെ എന്ത് സപ്പോർട്ടും സാറ് ചെയ്തു തരും.
ശരി.
കാൽസ്യം പൗഡറായിട്ടും മരുന്നായിട്ടും എല്ലാ സംഭവങ്ങളും നമുക്ക് സാറ് ചെയ്തു തരും.
ആഹാ,
സാറ് ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും ഇങ്ങനെ പശുവിനെ കൊണ്ട് ഇത്രയും
ഇത്രത്തോളം മെച്ചപ്പെട്ട് വന്നതല്ലേ?
വന്നത്.
ഇത്രയും പ്രായമായതുകൊണ്ട് ഇപ്പൊ നിർത്തിക്കോളാന്നൊക്കെ മക്കൾ പറഞ്ഞില്ലേ?
പറഞ്ഞു.
എന്നിട്ടിപ്പോ എന്ത് പറഞ്ഞപ്പ?
അല്ല, വയ്ക്കുന്നിടത്തോളം നടക്കാൻ പറ്റുന്നിടത്തോളം പോവാ, ബാക്കി അവര് നോക്കട്ടെ.
എനിക്ക് പറ്റുന്നിടത്തോളം അല്ലേ? ശരിയാണ്.
ഇവരാണ് സന്തോഷം.
പശു ഉള്ളത് എന്തായാലും നല്ലതാണ്, സന്തോഷം,
അവർക്ക് നമ്മളായിട്ടൊരു ഇതുണ്ട്.
ഒരു ബന്ധമുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ നിൽക്കാം, നമുക്ക് സമാധാനമായിട്ട് നിൽക്കാം, അത്യാവശ്യം വരുമാനം കിട്ടും.
അതെ,
വലിയ കോടീശ്വരനായില്ലെങ്കിലും.
അത് വേണ്ട, എന്നാലും ഉണ്ട്. മോളി ചേച്ചി എന്ന് പറയുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നേ.
ആ ആ
ഞാൻ ആദ്യം ടാപ്പ് ഇങ്ങനെ പോയപ്പോൾ ഉള്ളൊരു ഇതായിരുന്നു.
ആ ആ ആ ആ ആ
അവരെ റബ്ബറും സ്ഥലം 6 ഏക്കറ നമ്മൾ വെട്ടുകൊണ്ടിരുന്നതാ.
ഓഹോ.
അത് തീരെ പയ്യാതായപ്പോൾ 5 ഏക്കറ വിറ്റു.
ആ,
ഈ 1 ഏക്കറ ഇവിടെ കിടന്നു. അപ്പോൾ ഇതിൽ ഞാൻ ഇല്ല, വയ്യ.
ഇപ്പൊ ടാപ്പിംഗ് ഉണ്ടോ? ഇല്ലല്ല. ആ വയ്യ.
അപ്പം ഞാൻ ഇതിനകത്ത് തൊടുത്തും വെച്ചു പശുവിനെയും കൊണ്ട് ഇവിടെ കൂടി.
ആണല്ലേ? Okay okay. Tapping നിർത്തി കഴിഞ്ഞാൽ മിക്കവാറും ഒരു 10 വർഷം മുമ്പ് ടാപ്പിംഗ് നിർത്തി.
അല്ല, 2 വർഷമായിട്ടുള്ളൂ ഇത് ഞാൻ വെട്ടുകൊണ്ടിരുന്നായിരുന്നു.
ഓ, അങ്ങനെയാണല്ലേ?
2 വർഷമായിട്ടുള്ളൂ നിർത്തിയിട്ട്.
Okay okay.
പശുവിനെയും കൊണ്ട് ടാപ്പിങ്ങും പശു ആടും എല്ലാം കൊണ്ടും പോയിരുന്നു.
എല്ലാം കൊണ്ടാ പോയിരുന്നേ.
കാട് വെട്ടാൻ പോവും 3 മണിക്ക്.
അപ്പൊ കാലത്ത് എത്ര മണിക്കപ്പോ തുടങ്ങുമ്പോ? കാലത്ത് 3 മണിക്ക് നമ്മൾ ജീവിതം ആരംഭിക്കും.
തോനെ തോനെ പാലുണ്ടാവുമ്പോൾ 3 മണിക്ക് വരണം.
3 മണിക്ക്
ഇവരെല്ലാവരും കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കറക്കുള്ളൂ.
കുളിപ്പിക്കാൻ വേണ്ടി നമുക്ക് പ്രഷർ വാഷ് ഉണ്ടെന്നുള്ളേ.
ആ ആ ഇപ്പം മോൻ മേടിച്ചതാണ് കേട്ടോ. അതിപ്പോ നമ്മൾ ഓസിട്ടിട്ട് നനയ്ക്കുന്നിട്ട് ഉരച്ച് കുളിപ്പിക്കും.
അതിനു മുമ്പ് അപ്പൊ എന്ത് ചെയ്തിരുന്നു? ഓസ തുടക്കം ഓസ് ഉണ്ടാവില്ലായിരിക്കുമല്ലോ. തുടക്കമൊക്കെ
തുടക്കത്തില് ഒരു ഓസ് ഇവിടെ ഇതേപോലെ ഉണ്ടായിരുന്നേ, ചെറുത്.
ഉണ്ടായിരുന്നല്ലേ?
തുടക്കത്തിൽ ഓസ് ഇട്ടിട്ട് തന്നെ കുളിപ്പിച്ചിരുന്നത്. ഇങ്ങനെ ഇവിടെ വെള്ളവും സൗകര്യമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് ഓസ് ഇട്ടിട്ട് അങ്ങനെ കുളിപ്പിക്കും.
ആ അച്ഛാ, ആ ആ അങ്ങനെ ശരി. ഇപ്പൊ ഇവിടെ എന്തൊക്കെ തീറ്റ നമ്മൾ കൊടുക്കണേ?
നമ്മൾ തവിട്, പിന്നെ ആ ആ തവിട് കുറച്ച്, അത് ചോള തവിട്.
തവിട്, തവിട് ഇവിടെ ഇരിപ്പുണ്ടല്ലോ അല്ലേ? തവിട് അത് എന്തിന്റെ തവിട്? അത്
ആ ആ ചോള തവിട്.
ചോളത്തവിട് അല്ലേ? ചോളത്തവിടാണ് കൊടുക്കണേ.
ആ ആ ആ പിന്നെ നമ്മൾ പെല്ലറ്റ് കൊടുക്കും, സുപ്രീം.
പിന്നെ ആ സുപ്രീമ കൊടുക്കണേ.
ആ ആ ആ ആ അത് മാത്രമേ കൊടുക്കുള്ളൂ.
ഓക്കെ. തവിടും പെല്ലറ്റും
പിന്നെ പിന്നെ കഞ്ഞിയൊന്നും കൊടുക്കുന്നത് നമ്മളെ ഡോക്ടർക്ക് ഇഷ്ടമല്ല.
അല്ല, കഞ്ഞി കൊടുക്കാൻ പാടില്ല.
ദഹനക്കേട് വരും, അപ്പൊ പേടി, അത് കൊടുക്കൂല.
അതെ അതെ, കഞ്ഞിയും കൊടുക്കരുത്, കൊടുക്കരുത്.
പിന്നെ സുപ്രീമും തവിടും.
ഓക്കെ. ആ
പിന്നെ നമ്മൾ വയറ് നിറച്ച് പുല്ല്.
ഇഷ്ടം പോലെ പുല്ലേ.
വേനൽക്കാലം വന്നാലും ഇവിടെ ഒരു വളപ്പുണ്ട് കാക്കൂന്, അത് അവര് നനയ്ക്കുന്ന തോട്ടാണ്.
ആ
അപ്പൊ അതിലത്തെ പുല്ല് 3 ഏക്കറയിലെ പുല്ല്
കാലത്ത് 3 മണിക്ക് എഴുന്നേക്കെന്ന് പറഞ്ഞല്ലോ. 3 മണിക്ക് എഴുന്നേറ്റിട്ട് ഫസ്റ്റ് ഇവിടെ കയറി ചാണകമൊക്കെ വാരി ആ
ഇത് ചെയ്യുക, ചാണം വടിച്ചിടും, പിന്നെ അവരെ കുളിപ്പിക്കും, പിന്നെ അവർക്ക് പിണ്ണാക്കും വെള്ളവും കൊടുക്കും, എന്നിട്ട് ഇരുന്ന് കറക്കും.
ആ അന്നേരമാണ് കറവ. അപ്പൊ തീറ്റ ആദ്യം, പണ്ട് കറവ. ഉച്ചയ്ക്ക് വരുമ്പോ എന്ത് ചെയ്യാ?
ഉച്ചയ്ക്ക് വരുമ്പോൾ ആദ്യം ഉച്ചയ്ക്ക് 12 മണി.
എത്ര മണിയാകുമ്പോ തുടങ്ങും? ഉച്ച 12 മണിക്ക് അല്ലേ?
അപ്പോൾ നമ്മൾ ആദ്യം അതുപോലെ പെല്ലറ്റും വെള്ളവും കൊടുക്കും.
ഓ
അപ്പോൾ പിന്നെ വലിയ ചാണകമൊന്നും ഉണ്ടാവില്ല, പറമ്പെന്ന് വന്നിട്ടല്ലേ, കുളിക്കണ്ടെന്ന് ആവശ്യമില്ല.
ശരി, ഓക്കെ ഓക്കെ.
വെള്ളമൊക്കെ കൊടുത്തിട്ട് കെട്ടിയിട്ടുണ്ടാവും.
ഓ
പിന്നെ പെല്ലറ്റ് വെച്ച് കൊടുത്ത് തവിടും പെല്ലറ്റും വെച്ച് കൊടുക്കും, കറക്കും.
ഇത്ര നാളും പശുവുമായിട്ടുള്ള ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വിജയമല്ലത്.
വിജയമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വരുമാനങ്ങൾ ഇതും തന്നെ കിട്ടുന്നുണ്ട്.
ആ അത്യാവശ്യം നമ്മുടെ വീട്ടിലോട്ടുള്ള ആവശ്യങ്ങൾ കിട്ടും ആണോ?
എല്ലാ വീട്ടിലേക്കുള്ള നല്ല ജോലി അടിച്ചിട്ട് ഞങ്ങൾ ജീവിക്കുന്നുണ്ട്, അടിപൊളിയായിട്ടുള്ള
സുഖമായിട്ട് ജീവിക്കുന്നു, സുഖമായിട്ട് ജീവിക്കട്ടെ.
പിന്നെ അത്യാവശ്യം മിച്ചം വെക്കാനും കിട്ടുന്നുണ്ട്.
അടിപൊളി.
നമുക്ക് കൊല്ലത്തിൽ ഓരോന്ന് ഫ്രീ ആയിട്ട് ഒരു പശുക്കുട്ടീനെ എന്തിനെങ്കിലുമൊക്കെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഭംഗിനടക്കും.
2 പശു അല്ല, ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ നമുക്ക് വിൽക്കാനുള്ള ആ ഒരു ഫ്രീ ആയിട്ട് കൊടുക്കുക.
നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതല്ല ആദ്യം, അപ്പൊ നമ്മൾ ഫ്രീ ആയിട്ട് 2 എണ്ണം കൊടുത്തിട്ടുണ്ട്.
ഓ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊന്ന് പറഞ്ഞ അത് എങ്ങനെയാ കൊടുക്കണേ? അത് ഫ്രീ ആയിട്ട് ആർക്കാ കൊടുത്തേ?
അത് തീരെ പാവപ്പെട്ട നമ്മളെ പഞ്ചായത്തിൽ പറയും.
ഓ
അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പിന്നെ അവർ തിരഞ്ഞെടുക്കും, നമ്മളെ വാർഡിൽ ആരാണ് കൊടുക്കാൻ പറ്റിയ ആൾക്കാർ, അവർക്ക് കൊടുക്കും.
ആ ഓക്കെ. ഓ അങ്ങനെയാണോ?
അങ്ങനെ 2 എണ്ണം പഞ്ചായത്ത് അറിഞ്ഞു കൊടുത്തു, ഒന്ന് പഞ്ചായത്ത് അറിയാതെ പശുക്കിടാവിനെ കൊടുത്തു.
ആണല്ലേ.
പിന്നെ കൊടുത്തത്
കിടാവെന്ന് പറയുമ്പോ എന്തോരം പ്രായമുള്ള നമ്മൾ കൊടുക്കും?
അത് ഒരു 4-5 മാസമാവും അങ്ങനെ.
നമുക്ക് കിട്ടിയതും ഏതാണ്ട് ആ അതുപോലത്തെ ഒരെണ്ണമാണ്. ആ ആ നമുക്ക് കറവേനെ.
അല്ല, നമുക്ക് കറവ പശുവിനെ കിട്ടിയത്. നമുക്ക് പകുതി പൈസ പഞ്ചായത്ത് തരും, പകുതി പൈസ നമ്മൾ കൂട്ടിയിട്ട് മേടിക്കുക ചെയ്യുക.
ആ ഓ അങ്ങനെയാണ് ചെയ്തത്. ഇത് പൂർണ്ണമായിട്ട് സൗജന്യം കൊടുക്കണേ.
അടിപൊളി. ഇപ്പോഴും കൊടുക്കാൻ ഇനി മനസ്സുണ്ട് നമുക്ക്?
ആടിനെ ഇപ്പൊ കൊടുക്കാൻ മനസ്സുള്ളത് ആടാണ്. ആട് 11 12 എത്തി എല്ലാ കൊല്ലവും കൊടുക്കും.
എല്ലാ കൊല്ലം കൊടുക്കുന്നുണ്ട്. സൗജന്യമായിട്ട് കൊടുക്കുന്നതൊക്കെ വളരെ ചുരുക്കമാണ് കേട്ടോ. ഓക്കെ, ഈ സൗജന്യമായിട്ട് കൊടുക്കണം എന്നൊരു മനസ്സ് തോന്നാൻ കാരണം എന്താ?
അത് നമുക്ക് ഒരു ഇല്ലാത്ത കാലം ഉണ്ടായിരുന്നേ, അവര് തീരെ കഷ്ടപ്പെട്ടൊരു സമയം ഉണ്ടായിരുന്നു. അപ്പൊ ആരും നമുക്ക് അങ്ങനെ തരി നമ്മളെ ഒരു പുച്ഛിക്കണ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
ഓ
നമുക്ക് കയ്യിൽ കാശില്ലാതെ ഒരു നമ്മളെ ഒരു ഒന്നുമില്ലാത്ത പോലത്തിൽ കാണൂലേ.
അതെ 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 അതെ. ആ ശരി ശരി ശരി.
അപ്പൊ നമ്മളും നമുക്കുണ്ടാവുമ്പോ ഒന്ന് അവർക്ക് കൊടുത്താല്, ഒരു കുട്ടിക്ക് പഠിക്കാൻ കൊടുത്താൽ ആ കുട്ടിക്ക് ഒരാടിനെ കിട്ടിയാല് അവനത് അത്യാവശ്യം നോക്കുകയാണെങ്കിൽ നല്ല പൈസക്ക് വിൽക്കാം.
അതെ.
നമ്മളിപ്പോ രണ്ടാടിനെയും കൊണ്ട് ലക്ഷങ്ങൾക്കല്ല വിറ്റത്, പിന്നെ അതുപോലെ തന്നെ കൊടുക്കുകയും ചെയ്തു.
കൊടുക്കുകയും ചെയ്തു.
അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാടിനെ കിട്ടിയാലും ഒരു കുട്ടിക്ക് പഠിക്കാനുള്ളത് ആണായാലും പെണ്ണായാലും നോക്കിയെടുത്താല് അവന് കഴിയുമെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ കൊടുത്തതാ.
ശരി, അടിപൊളി കേട്ടോ. പശുവിന്റെ കാര്യത്തിൽ ഇനി എന്താണ് പ്ലാൻ ബാക്കി?
ഇനി ബാക്കി പ്ലാനും മരിക്കുന്ന വയ്ക്കും, മരിക്കാം. ഇപ്പൊ നമ്മളെങ്ങനെ മരണം എന്നറിയില്ലല്ലോ.
ഓക്കെ ഓക്കെ.
നടക്കാൻ വയ്ക്കുന്നോടം വരെ ഇവരെ പുറകെ പോവാൻ തന്നെയാണ്. പഴയ വീട് പൊളി, അതൊക്കെ പഴയ കൂടായിരുന്നേ,
പഴയ കൂട്
ആട്ടും കൂടെ അതൊക്കെ പഴയതായിരുന്നു.
അതാർന്നല്ലേ?
കുറേ ആടുകളുണ്ടായിരുന്നു, 10-30 എണ്ണത്തിന്റെ മുകളിലുണ്ടായിരുന്നു.
ഇപ്പൊ എത്ര എണ്ണമുണ്ട്?
ഇപ്പൊ 11.
ഇപ്പൊ 11 ആടുണ്ട്. ഇപ്പൊ 11 ആടുള്ളതുകൊണ്ടാണ് ഫ്രീ ആയിട്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞല്ലേ?
അല്ല ആദ്യവും കൊടുത്തായിരുന്നു, 4 ആയാലും ഒന്ന് കൊടുക്കും.
ഓ, ഇപ്പൊ ഉള്ള ആടുകള് മലബാറിയാ? അതെ.
മലബാറിയില് നമ്മള് മറ്റേ വേറെ ഏത് ആടിനെയും കൊണ്ടായാലും ഇത് ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് എടുക്കും.
ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് നമുക്കൊന്ന് കാണാൻ പറ്റുമോ?
എന്താ
ഓപ്പൺ ആക്കാം. ആ, ഈ കൂടിന് ഇങ്ങനത്തെ ഓപ്പണിംഗ് ഒക്കെ. ആ, ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ. ഇവരെ കറക്കുന്നുണ്ടോ?
ഇപ്പൊ ചേനേനെ.
ഇപ്പൊ ചെനയുണ്ടല്ലേ? അപ്പൊ പാല് വിൽപ്പന വല്ലതും ഉണ്ടോ ഇവരുടെ?
പാല് വിൽക്കും, 100 രൂപ കിട്ടും ലിറ്ററിന്.
ഓ, നമ്മൾ അധ്വാനിക്കുന്നതിന് കിട്ടുന്നുണ്ട്. ഈ ആടിനെ അപ്പൊ തുടക്കം എങ്ങനെയായിരുന്നു? അപ്പൊ
ആട് രണ്ടെണ്ണം നമ്മൾ പിന്നെ മേടിച്ചതാണ്. ചന്തയിൽ പോയിട്ട് 2 മലബാറി ആടിനെ മേടിച്ചു.
കുട്ടീനെയാണോ?
പഞ്ചായത്തിൽ നിന്ന് പൈസ തന്നായിരുന്നു.
ഓ, അങ്ങനെയാണല്ലേ.
അത് പിന്നെ ആദ്യം നമ്മൾ തുടക്കം രണ്ടാടിനെ നമ്മൾ ചന്തയിൽ പോയി മേടിച്ചു.
ആഹാ ആ,
അത് കഴിഞ്ഞിട്ട് പിന്നെ പഞ്ചായത്തിൽ നിന്ന് നമ്മളെ കുടുംബശ്രീ വക പൈസ കിട്ടി.
ആണോ?
അപ്പം അതിൽ കൂടെ രണ്ടെണ്ണം കൂടെ മേടിച്ചിട്ട് അങ്ങനെ നിന്നു.
ആണല്ലേ. അങ്ങനെയാണ് ഈ ആടിലോട്ട് വന്നതല്ലേ?
ആടിലോട്ട് വന്നത്.
ആടാകുമ്പോ കുറച്ച് പെട്ടെന്ന് പെറ്റ് പെരുകാനുള്ള സാധ്യത കൂടുതലാണല്ലേ?
അതെ അതെ. ഏകദേശം പശു ഉണ്ടായി ഒരു 2 വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ ആട്, പശു ഉണ്ടാകുമ്പോൾ സുഖമാണ് ആടിനെ വളർത്താൻ. എന്താ വെച്ചാൽ തീറ്റ
പശുവിനെയും ആടിനെയും ഒരുമിച്ച് വളർത്താൻ വളർന്നൊക്കെ പറഞ്ഞേക്കെ ശരിയാണോ? ഉള്ള കാര്യം
എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലല്ലോ, രാത്രിയിൽ പാൽ കൊടുക്കാൻ പറ്റൂല പറയും.
അല്ല,
ഇവിടെ 10 മണി വരെ ആൾക്കാർ കമ്പനിയിൽ നിന്ന് പോകുമ്പോൾ കൊണ്ടുപോകുന്നുണ്ട്. നമുക്കതൊന്നൊരു ആ ആ ആ ആ ആ ഇത് ആടിനെ പശു ഉണ്ടാകുമ്പോൾ ആടിനെ വളർത്തിയാലേ നമുക്ക് തീറ്റയ്ക്ക് ഇവർക്ക് പ്രത്യേക തീറ്റ വേണ്ടല്ലോ.
അതൊക്കെ പഴയ അന്ധമായ വിശ്വാസങ്ങൾ മാത്രമാണ്. ഓക്കെ. ആ, ഇവർക്ക് പ്രത്യേകം വേണ്ട, അവരുടെ കൂടെ തന്നെ അല്ലേ?
കുറച്ച് തവിട് അവരേന്ന് കൊടുക്കുക.
ഓ, ആ, അതാ
പിന്നെ കോഴിയാണെങ്കിലും അതെ, അവരേന്ന് ഇച്ചിരി തീറ്റ ഇവർക്കും കൊടുക്കുക. പശു നിത്യവരുമാനല്ലേ, ഇത് അങ്ങനെ നിത്യവരുമാനമില്ലല്ലോ.
ശരിയാ. ആ, അതെ അതെ അതെ.
അപ്പൊ ഇവരൊക്കെ ഒരു ബുദ്ധിമുട്ട്. പശുവിന്റെ കൂടെ ആകുമ്പോൾ ആടിനും കോഴിക്കും ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. തീറ്റയ്ക്ക് നമുക്ക് എപ്പോഴും തീറ്റ ഇങ്ങനെ.
ആടിന്റെ വിൽപ്പനയൊക്കെ എങ്ങനെയുണ്ട്?
ആട് വിൽപ്പന നമ്മൾ ഒരു കൊല്ലം 6 മാസമൊക്കെ കൂടുമ്പോൾ വിൽക്കും.
മുട്ടനാണ്.
മുട്ടനെ ചില വയസ്സായ ആടിനെ അങ്ങോട്ട് മാറ്റിയിട്ട് പിന്നെ കുട്ടികളെ നിർത്തും.
ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കും.
ആണല്ലേ.
ഒന്നിനും ബുദ്ധിമുട്ടില്ല. റോഡ് സൈഡല്ലേ, എല്ലാ ദിവസവും ഇത് എല്ലാ ദിവസവും കൊടുക്കാനുണ്ടോ, ആയോ, നിങ്ങൾ കൊടുക്കണുണ്ടോ, അങ്ങനെ ചോദിച്ചുകൊണ്ട് ആളുണ്ട്.
ആ റോഡ് സൈഡ് ആയതുകൊണ്ട് അങ്ങനെ. ആ ആ ഹാ ഹാ ഹാ. ഓ അങ്ങനെയല്ലേ.
ഒന്നിനും വിൽപ്പനയ്ക്ക് ബുദ്ധിമുട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ പശുവിനെ വളർത്തുന്നവർ മസ്റ്റായിട്ട് ചെയ്യണം ഇത്.
ആടിനെയും വളർത്തണം.
ആടും കോഴിയും അല്ലേ?
ആ കോഴി എന്താ വെച്ചാ താറാവുണ്ട്, കോഴിയുണ്ട്.
കോഴിയുണ്ട്, താറാവുണ്ട്.
പശു ഉണ്ടെങ്കിൽ ഇവർക്ക് തീറ്റയ്ക്ക്, പശു നിത്യവരുമാനല്ലേ, അവർക്ക് എപ്പോഴും പിന്നെ തീറ്റ ഉണ്ടാവും.
അതെ അതെ,
അതിനൊരു പിടി ഇവർക്ക് ഇട്ട് കൊടുക്കുക.
ശരി. ഓക്കെ,
അല്ലാതെ ഇവർക്കാകുമ്പോ നമുക്ക് നിത്യവരുമാനമില്ല. ആടും കോഴിയാകുമ്പോ നിത്യവരുമാനമില്ല.
ശരി. ഇല്ല ഇല്ല.
കോഴിക്ക് കിട്ടും നിത്യവരുമാനം, പക്ഷെ എന്നാലും നിത്യവരുമാനം കിട്ടും.
കോഴിക്ക് മുട്ട ഇതൊക്കെ ആയിട്ട് നമുക്ക് കോഴിനെ കണ്ടാലാ? കോഴിക്ക് ഇച്ചിരി തീറ്റ കൊടുക്കാവോ?
കോഴിക്കൊണ്ട് ആ
ആയിക്കോട്ടെ, ബാ ബാ, ഓടി വായോ ഓടി വാ.
അതാ മോനെ അവിടെ താറാവൊക്കെ അവിടെ.
പുതിയ ആൾക്കാരുള്ളതുകൊണ്ടാണ്.
ബ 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 ബ.
ഓക്കെ, പിന്നെ ചാണകത്തിന്റെ വിൽപ്പനയുണ്ടോ?
ഓ ചണ 4 ലോഡ്.
ചാണകത്തിന് വേണ്ടി മാത്രമായിട്ട് ഈ കാണുന്ന കുഴി അല്ലേ?
2 കുഴി.
രണ്ട് കുഴിയുണ്ട് ഇവിടെ. കോഴികൾ പണിയെടുക്കാണ്ടോ?
കോഴി ചകഞ്ഞിട്ട് തരും. അത് ആ കുഴി നിറയുമ്പോ ഇതിലോട്ട് വന്നു.
കോഴി സെക്കൻഡ്
ഇത് വലിയ കുഴിയാ.
വലിയ കുഴി.
ആ കുഴി നിറയുമ്പോ അതും അത്യാവശ്യം വലിയ കുഴിയാ. ആ കുഴി നിറയുമ്പോ ഇതിലോട്ട് വന്ന് വീഴും.
ആ ഹാ ഹാ, ഇതിലോട്ട് വന്ന് വീഴും.
ഇതെന്ന് പിന്നെ നമ്മൾ കോരി കയറ്റി ഇവിടെ.
ഇതിനാവുമ്പോ കുറച്ചൊക്കെ ഉണങ്ങി കിട്ടുമല്ലോ.
ഇല്ല, ഇങ്ങനെ കിടന്നാ ഉണങ്ങി കിട്ടും.
ഇല്ലല്ലേ?
ഇങ്ങനെ തറഞ്ഞ് കിടക്കല്ലേ. നമ്മളെ കോരി അങ്ങോട്ട് വെയിലിനെ അങ്ങോട്ട് കൊണ്ടിടും. അപ്പുറത്ത് കൊണ്ടിട്ടിട്ട് നല്ല പൊടി പൊടിയാക്കി കൊടുക്കും.
ഓക്കെ,
അപ്പോൾ ഒരു ചാക്കിന് 300 രൂപയോളം കിട്ടും.
300-ഓളം കിട്ടും. അടിപൊളി. അങ്ങനെ വേണം. എന്തായാലും കോഴിക്കും തീറ്റയായി, കോഴിക്ക് പണിയായി.
അതെ അതെ, കോഴിക്കും പണിയായി.
പിന്നെ മഴ കൊണ്ട് അങ്ങനെ നനയാതിരിക്കാൻ വേണ്ടി അവിടെ ഇത്ര മതി, ഇത്രയ്ക്കുള്ള ചെറിയൊരു ഷെഡ് മതി.
അമ്മേ, അതെ അതെ, ഷീറ്റ്. അത് മതി മതി, വേണ്ട ആവശ്യമില്ല.
നമ്മൾ ഒരുപാട് പൈസ ഒന്നും മുടക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഫ്ലൈൻ ഡെക്ക് ഉണ്ടല്ലേ?
അതിൻ്റെ
ഫ്ലൈൻ ഡെക്ക് മുട്ട ഇല്ലല്ലേ?
ഇല്ല ഇല്ല ആയിട്ടില്ല.
ആയിട്ടില്ലല്ലേ?
കുറുക്കൻ്റെ ശല്യം നല്ലോണാണേ.
ഓ, ഇവിടെ കുറുക്കനുണ്ടല്ലേ?
അഞ്ചെട്ടെണ്ണം ഉണ്ടായിരുന്നു. അഞ്ചെട്ടെണ്ണം ഉണ്ടായിരുന്നു. അത് കാരണം നമുക്ക് ഇവരെ വിട്ടാ നോക്കി നിൽക്കണം.
ഇച്ചിരി മല ഏരിയ ആയതുകൊണ്ട് ശരിക്കും ഒരു വീട്ടമ്മയ്ക്ക് ശരിക്കും ഒരു കടയിൽ പോയി നിൽക്കേണ്ടെന്ന് ആവശ്യമില്ല. നമുക്കൊരു 10-35,000 രൂപ നമുക്കൊരു മാസം ഏറ്റവും കുറഞ്ഞത് ഉണ്ടാക്കിയെടുക്കാം.
35,000 അല്ല, അപ്പൊ ഇതിൽ വന്നാൽ എനിക്ക് നല്ലൊരു വരുമാനം. 35,000 ഒന്നല്ല. ഇവരെ തീറ്റ കഴിഞ്ഞിട്ട് നല്ലൊരു
സാധാരണ ഇപ്പോൾ ഒരു ഓഫീസിലൊക്കെ ജോലിയാണെങ്കിൽ നമുക്ക് മാക്സിമം പോയി ഒരു 20,000 മാക്സിമം. പിന്നെ ഇങ്ങനെ ഫുൾ ടൈം നമ്മൾ ഇവരുടെ പുറകെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആരോഗ്യമുണ്ട്.
പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ എണീറ്റ് നടക്കണേ. എനിക്ക് വെരിക്കോസൊക്കെ ഉള്ള ഒരാളാണ്.
അടിപൊളി. ഓ
അപ്പോൾ അതും കൊണ്ട് ഇവരെ പുറകെ ഇങ്ങനെ നടക്കുന്നോണ്ട് ഞാൻ ഇപ്പൊ നടക്കണു. അല്ലെങ്കിൽ എപ്പോഴും നടത്തൊക്കെ നിർത്തിയിരിക്കും.
ആണല്ലോ. ശരിക്കും പശുവിനെയും ആടിനെയും കോഴിനെയൊക്കെ വളർത്തി നമുക്ക് ആരുടെ മുന്നിലും കൈ നീട്ടണ്ട അല്ലേ?
വേണ്ട വേണ്ട, നമുക്ക് ആർക്കെങ്കിലും ഇപ്പൊ ഒരു അനാഥാലയത്തേക്കൊക്കെ ഭക്ഷണം കൊടുക്കുക നമുക്ക് തോന്നുകയാണെങ്കിൽ ഇവരോട് പോലും പറയേണ്ട ആവശ്യമില്ല. നമ്മളിതാ വിചാരിക്കണു, മേടിക്കണു, ഉണ്ടാക്കണു, കൊണ്ടു കൊടുക്കും.
കുട്ടികളൊക്കെ വളർന്ന് വലുതാവണ മുമ്പേ നമ്മൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയതാണോ?
ടാപ്പിങ്.
ടാപ്പിംഗ് ആയിരുന്നല്ലേ? ടാപ്പിംഗ് മാത്രമേ ഉണ്ടായുള്ളൂ.
പിന്നെ ഇവര് ഇവൻ ഗൾഫ് പോയി, അവൻ മിലിറ്ററി പോയി മോനെ. ആ സമയത്താണ് പശുവിനെ പുറകെ കൂടിയത്.
ആണല്ലേ? ടാപ്പിംഗ്.
ടാപ്പിങ്ങിൽ എല്ലാവരും കൂടെ നമ്മൾ ഒരുമിച്ച് ടാപ്പിങ്ങിന് പോയായിരുന്നു.
ഓ
മക്കള് അവർ പഠിക്കുക, 10ാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ മോനും ഇവനും ഒക്കെ പഠിച്ചുകൊണ്ടും ടാപ്പിങ് ചെയ്തുകൊണ്ടുമാണ് എല്ലാവരും. 3 പിള്ളേരുണ്ടായിരുന്നു, മൂന്നാളും ഒപ്പം കൂടും ടാപ്പിങ്ങിന്.
ആണല്ലേ?
ഞങ്ങൾ മൂന്നാളും കൂടെ വരും.
അങ്ങനെ.
എന്താ പേര്?
വിപിൻ.
ഇപ്പൊ എന്ത് ചെയ്യണം ഇപ്പൊ?
ഞാൻ ഗൾഫിലായിരുന്നു, ഒമാനിൽ ഷിപ്പ് യാർഡിലായിരുന്നു.
ഓക്കെ. അമ്മച്ചിയുടെ മൂത്ത മോനാണല്ലേ?
ആ, മൂത്ത ആളാണ്. ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്, അന്ന് റിസൈൻ ചെയ്ത് പോകുന്നതാണ്. ഇപ്പം ഇനിയിപ്പോൾ അമ്മയ്ക്ക് പ്രായമായില്ലേ, അപ്പോൾ അമ്മ പറയുന്ന പശുവിനൊക്കെ നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്കിപ്പോൾ ജീവിക്കാം എന്നാണ് പറയുന്നത്.
ഇനി എന്താണ് പ്ലാൻ? ആ, കുറച്ച് ജീവിക്കാം, അതിലൊരു വിശ്വാസം വരാൻ കാരണം എന്താ?
വിശ്വാസം വരാൻ കാരണം വെച്ചാൽ ഇതിന്ന് വരുമാനം
ആ, ഇപ്പൊ കഴിഞ്ഞ 10 വർഷം അമ്മച്ചി ഉണ്ടാക്കിയത് കണ്ട് പഠിച്ചത് കൊണ്ടാണോ?
കണ്ടു പഠിച്ചുകൊണ്ടും പിന്നെ ഇതിന്ന് വരുമാനം കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്.
ആ, ഉറപ്പാണ് നമുക്ക്.
നമ്മളത് കാണുന്നുണ്ട്.
ശരിയാണ്,
പക്ഷേ അതിന് ക്ഷമയാണ് വേണ്ടത്.
ക്ഷമ വേണം അല്ലേ?
അതാ നമുക്കില്ലാത്തത്.
പല പ്രവാസികളും ഈ പശു വളർത്തലിലോട്ടും ആട് വളർത്തലോട്ടൊക്കെ ഇറങ്ങി പൊട്ടി പാളീസായിട്ട് തിരിച്ചു പോണ ആൾക്കാരാണ്. ക്ഷമയില്ലാത്തതുകൊണ്ടാണോ അവര്?
തീർച്ചയായിട്ടും ക്ഷമയില്ലാത്തതുകൊണ്ടാണ്. ഞാനും അതുപോലെ ഒരു പ്രാവശ്യം വന്നിട്ട് ഖത്തറിൽ നിന്ന് വന്നിട്ട് ഇവിടെ നിന്ന് 2 വർഷം കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് ഒമാനിലേക്ക് പോയതാ.
ആ ആ ഒമാനിലോട്ട് പോയതാണ്. ഖത്തറിൽ നിന്ന് വന്നപ്പോൾ ഇവിടെ കുറച്ച് പശുവിലൊക്കെ ഒന്ന് ട്രൈ ചെയ്തായിരുന്നോ?
വേറെ ഒന്നുമില്ല. വന്നപ്പോൾ ഇവിടെ പശു ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടുതൽ ഞാൻ തൃശ്ശൂരിൽ നിന്ന് 2 പശുവിനെ കൊടുന്നു.
ഉണ്ടായിരുന്നു. ആ ആ
അത് കഴിഞ്ഞ് വേറെ ഒന്നിനെ കൊടുന്നു. പിന്നെ ഇവിടുന്ന് ഒന്നിനെ വാങ്ങി.
ആ
എല്ലാം നല്ല പശുക്കളായിരുന്നു.
പിന്നെ എന്താ രണ്ടാമതും പോവാൻ കാരണം? അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതുകൊണ്ടാണോ ഒന്ന്?
പോകാൻ കാരണം ഒന്നുകൂടിയും കുറച്ചുകൂടി സാലറി കൂടുതൽ കിട്ടുന്നുള്ള ഇതുകൊണ്ട് മാത്രം പോയതാ.
ഓക്കെ ഓക്കെ. ഇനി എന്താ പ്ലാൻ? അതായത് ഇപ്പൊ പുതിയ സ്ഥലം വാങ്ങിച്ച് ചെയ്യാനോ അങ്ങനെ വല്ലതും പ്ലാൻ?
ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ അവിടെ നിന്ന് നിർത്തി പോന്നു.
ആ
ഇപ്പോൾ ഒരു ചെറിയ പെൺകുട്ടിയാണുള്ളത് എനിക്ക്.
ആ ആ
അപ്പോൾ അവരുടെ കൂടെ കുറച്ച് കാലം ഒരുമിച്ച് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
കുട്ടിയായതുകൊണ്ടല്ലേ?
ചെറിയ കുട്ടിയായതുകൊണ്ട്.
ശരിയാണ്.
അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് അവരുടെ കൂട്ടത്തിൽ ഇതും കൂടി നോക്കിക്കൊണ്ട് നടക്കുക എന്നുള്ളൊരു താല്പര്യത്തിലാണ് ഞങ്ങൾ പുതിയൊരു സ്ഥലം വാങ്ങിയിട്ട് അവിടേക്ക്.
പശു വളർത്തലാകുമ്പോ കഷ്ടപ്പാടൊക്കെ ആണല്ലോ.
കഷ്ടപ്പാടാണ്, പക്ഷേ നമ്മൾ ഒരാളുടെ കീഴിൽ പോകണ്ടല്ലോ.
ആ ആ അധ്വാന ഫലം കിട്ടും, സാലറി.
നമുക്ക് സാലറി കിട്ടും. ഒരാളുടെ അടിമത്തത്തിൽ നിൽക്കണ്ട, ഒരാളുടെ ചീത്ത കേൾക്കണ്ട, ആരുടെയും കീഴിൽ നിൽക്കണ്ട.
ആരുടെയും കീഴിൽ നിൽക്കണ്ട.
രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേക്കണം.
സംരംഭകനായിട്ട് ഇറങ്ങാനാണോ ഉദ്ദേശിക്കുന്നത് അതോ കർഷകനായിട്ട് ഇറങ്ങാനാണോ ഉദ്ദേശിക്കുന്നത്?
കർഷകൻ എന്ന് പറഞ്ഞാൽ ചെറുപടത്തിൽ തുടങ്ങിയിട്ട് നമ്മൾ ഡയറക്റ്റ് പാല് സെയിൽ ചെയ്യാന്നുള്ളൊരു
കർഷകനും സംരംഭകൻ എന്ന രീതിയിലേക്കാണ്. ഇപ്പൊ ഒരു വില്ലേജ് ഏരിയ ശരിക്കും ഇത്. ഈ പറയുന്ന വില്ലേജ് ഏരിയ ആയിട്ട് പോലും പാലിന്റെ വിൽപ്പനയൊക്കെ നമുക്ക് ശരിക്കും സാധിക്കുന്നുണ്ടോ?
സാധിക്കുന്നുണ്ട്. കാരണം അത് റോഡ് സൈഡ് ആയതുകൊണ്ട്
റോഡ് സൈഡ് ആയല്ലേ?
ഞങ്ങൾക്കിവിടെ കുറച്ച് കമ്പനികളുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. അപ്പോൾ അവിടുന്ന് സ്ഥിരം പോണ ആൾക്കാർ കൊണ്ടുപോകും.
ആ
പിന്നെ
പിന്നെ ഇവിടെ MES medical college ഉണ്ട്.
ഓഹോ,
അവിടുന്ന് പോലെ ഡോക്ടർമാർ, നേഴ്സുമാർ അങ്ങനെ
നേഴ്സുമാര്
ഡോക്ടേഴ്സൊക്കെ. ആ
എല്ലാവരും കൊണ്ടുപോകും. പിന്നെ പറഞ്ഞാൽ കൂടുതൽ പൈസ നമ്മൾ ചിലവാക്കാറില്ല.
ആ
പാടും കൂടെ പറഞ്ഞാൽ ഞങ്ങൾ പഴയ വീട് പൊളിച്ചതിൻ്റെ, അല്ല പഴയ
പഴയ കൂട് പൊളിച്ചതിന്റെ മരങ്ങൾ ഉപയോഗിച്ചാണല്ലേ?
വീട് പൊളിച്ചതിന്റെ
വീട് പൊളിച്ച് മരം കൊണ്ട്
പഴയ വീടിന്റെ കഴുക്കോലൊക്കെയാണല്ലേ?
കഴുക്കൽ ഇത്
പട്ടികയും കൈക്കോലൊക്കെ എടുത്തിട്ട്
പട്ടികയും കഴുക്കോലാണ്.
ഞാനും അനിയനും മാത്രം ഉണ്ടാക്കിയതാ.
ആ, അതാകുമ്പോ നമുക്ക് എത്രത്തോളം ചെലവ് കുറയ്ക്കാവോ അത്രത്തോളം ചെലവ് കുറച്ച് നമ്മൾ ചെയ്തേക്കണേ.
കുറച്ച് കുറച്ച്
ഈ കൂടുകളെല്ലാം സെക്കൻഡ് ഹാൻഡ് കമ്പി എടുത്ത്
സെക്കൻഡ് ഹാൻഡ് കമ്പനികൾ അല്ലേ?
കുറച്ച് നല്ലതും കൂട്ടിയിട്ട് ഉണ്ടാക്കിയതല്ല.
സൂപ്പർ ആയിട്ടോ.
എല്ലാം ലീവിന് വരുമ്പോൾ ഓരോന്ന്,
ആഹാ,
ഉണ്ടാക്കണതാ.
ഓരോ ലീവിന് വരുമ്പോൾ ഓരോന്ന് ഉണ്ടാക്കും.
ഓരോന്ന്
തൊഴുത്ത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണത്.
കമ്പിയൊക്കെ
സെക്കൻഡ് ഹാൻഡ് ഉപയോഗിക്കാമെന്നൊരു ചിന്ത വരാൻ കാരണം എന്താ?
നമുക്ക് ചിലവ് കുറയും.
സാധാരണ എല്ലാവരും ഈ പ്രവാസികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വലിയ രീതിയിൽ 4-5 ലക്ഷം രൂപയ്ക്ക് ഒരു ഒറ്റ തൊഴുത്താണ് പണിയാ, പിന്നെ ഒരു 5-6 പശുവിനെ വാങ്ങുക, എല്ലാം കൂടി പൂട്ടിക്കിട്ട് ഒറ്റ പോക്ക് പോവാ.
ആ ഒരു പോക്ക് പോവാ.
അല്ല, എനിക്ക് വെൽഡിങ്ങിന്റെ വർക്ക് അറിയും.
വെൽഡിങ്ങിന്റെ വർക്ക് സ്വന്തമായിട്ട് ചെയ്താണത്?
അതെ, സ്വന്തം
ആ, എല്ലാം ഇവിടെ ഉള്ള എല്ലാം ഒന്നും.
സ്വന്തമായിട്ട് ചെയ്താട്ടോ, അടിപൊളി.
എല്ലാം വീടും അവൻ സ്വന്തമായിട്ട്.
പശു വളർത്തലിലോട്ട് ശരിക്കും പൂർണ്ണമായിട്ട് ഇറങ്ങാൻ വേണം. അപ്പൊ ഈ അമ്മയെ കണ്ട് എന്താണ് പഠിച്ചത്?
അമ്മയെ കണ്ടു പറഞ്ഞാല് നമുക്ക് ക്ഷമ, ക്ഷമ,
ക്ഷമ. ഉടനടി വരുമാനം കിട്ടിയില്ലെങ്കിലും പിടിച്ച് നിൽക്കാനുള്ള ഒരു ക്ഷമ, അതാണ് ഉദ്ദേശിച്ചത്.
ആ, എല്ലാം എന്തിനും ക്ഷമ വേണം.
ക്ഷമ വേണം അല്ലേ?
പിന്നെ രണ്ടാമത് അധ്വാനിക്കാനുള്ളൊരു വേണം, അത് ഉണ്ട്.
മനസ്സ്. കഴിഞ്ഞ 10 വർഷമായിട്ട് 3 മണിക്ക് എഴുന്നേക്കുന്ന ആളാ അമ്മ അല്ലേ?
ആ,
10 വർഷമല്ല, ഞാൻ ടാപ്പിംഗ് ആവുമ്പോഴും ആ
ഓ,
ചെറുപ്പം മുതലേ.
സമയത്ത്
ടാപ്പിംഗ് ആവുമ്പോ അയ്യോ.
ഞാൻ 10 വർഷമല്ല, 10-30 വർഷമായിട്ട്
അതിൻ്റെ കൂടുതൽ ഞങ്ങളെ
ആ,
അതേ നേരത്തെ
അനിയനും ഞാനും എല്ലാവരും ഉണ്ടാവും അമ്മയുടെ കൂടെ.
അമ്മയുടെ കൂടെ ഉണ്ടാവും.
എൻ്റെങ്കിലും കൂടുതൽ അനിയനാണ് ഉണ്ടാവാറ്. പിന്നെ ഇപ്പോൾ അവൻ മിലിറ്ററി.
സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും
ആ,
2ാം ക്ലാസ് പഠിക്കുമ്പോ അന്ന് ഓടക്കുറ്റി കത്തിക്കും. ഓടക്കുറ്റി, ഹെഡ്ലൈറ്റ് ഇല്ല,
ഓടക്കുറ്റി. ആ,
ഓടക്കുറ്റി പറഞ്ഞാൽ
ഓടക്കുറ്റി ഒരു മൊടയില
ഓടക്കുറ്റി എന്ന് പറഞ്ഞ ആ ആ
മുളയുടെ കൊമ്പിൽ
എണ്ണ ഒഴിച്ചിട്ട് തിരിയിട്ടിട്ട്
ആ ഓ
തീരിട്ടിട്ട്
അത് പിടിച്ചു തരാൻ വരും.
ആണല്ലേ?
ഫസ്റ്റ് സ്റ്റാർട്ടിങ് അങ്ങനെ.
അങ്ങനെയൊക്കെ ജീവിച്ചുകൊണ്ട് ഉറപ്പായിട്ടും ജീവിതത്തിൽ വിജയിക്കും നമ്മള് അല്ലേ?
ആ ആ വിജയ്
ഇവന്റെ അനിയനെ കൂടുതലും 10ാം ക്ലാസ് പിന്നെ പരീക്ഷേന്റെ സമയത്ത് ഫുള്ളും ടാപ്പിങ് കഴിഞ്ഞിട്ട് പോയി പരീക്ഷ എഴുതിയിട്ടാണ് ജയിച്ചത്.
ആ ആണല്ലേ? അടിപൊളി, സൂപ്പർ.
എല്ലാവരും അതുപോലെ തന്നെ അനിയത്തി ആയാലും
അതെ, അനിയത്തി
ആ,
ഈ പാല് മുഴുവൻ എടുത്തിട്ടാണ്.
അവള് പാലെടുത്തിട്ടാണ് സ്കൂളിൽ പോവുക.
സ്കൂളിൽ പോണല്ലേ?
ആ.
കോളേജിലായാലും സ്കൂളിലായാലും.
സൂപ്പറായിട്ട് കേട്ടോ. നിങ്ങളുടെ ഫാമിലിനെ എന്തായാലും പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നിങ്ങളെപ്പോലുള്ള ഒരു ഫാമിലി, കാരണം ഫാമിലി ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇതിലേക്കല്ലേ. അപ്പോൾ ഇത്ര സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് വളരെ സക്സസ്ഫുൾ ആയിട്ട് പശു, ആട്, കോഴി, താറാവ് ഇതിനെല്ലാം വളർത്തി വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വീട്ടമ്മേനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ചാനൽ ഫോളോ ചെയ്യണേ. പിന്നെ അത് മാത്രമല്ല ഹൈ പോയിന്റ് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ നമസ്കാരം.